സ്റ്റോറ് അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പം ഇപ്പൊ നിലവിലെ എന്താ പറയാ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന്. കാരണം ഇത് പാക്കറ്റിൽ നിന്ന് ഒത്തിരി തവണ നമ്മൾ റീൽസ് എടുക്കാനും അല്ലാതെയൊക്കെ നമ്മൾ ഒത്തിരി തവണ ഇത് പാക്കറ്റിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നിലവിൽ ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു പോവാന്ന് വിചാരിക്കുന്നു. അപ്പൊ കളക്ഷൻസ് ഒരുപാട് ഒരുപാടുണ്ട്. ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാം. ആന്റി കളക്ഷൻ ഒക്കെ നമ്മുടെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം എന്റെ കസ്റ്റമേഴ്സ്, ചെടി വാങ്ങുന്ന പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഇത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാം പേജ് ദയവ് ചെയ്ത് എല്ലാവരും ഫോളോ ചെയ്യുക. കാരണം നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങുന്നതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി അയക്കുന്നതാണ്. അല്ലാതെ പോസ്റ്റ് വഴി ഇത് മാത്രം സെപ്പറേറ്റ് അയച്ചു തരും. അപ്പൊ ഇത് ആന്റിക് മോഡലാണ്, വളരെ അഫോർഡബിൾ റേറ്റിനാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. കണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു എന്താ പറയാ ഇതിന്റെ ഒരു റേറ്റ് ഞാൻ സാമ്പിൾ കാണിച്ചത് എഴുപത്തഞ്ച് രൂപയാണ് കണ്ടല്ലോ. അപ്പം ഇത്രയൊക്കെ റേറ്റുകളെ വരുവുള്ളൂ. ഈ ഒരു റേറ്റ് അത് മോഡൽ അനുസരിച്ച് മാറി മാറി വരും. എഴുപത്തഞ്ച്, നൂറ്, നൂറ്റമ്പത്, നൂറ്റി ഇരുപത്, എൺപത്, എൺപത്തഞ്ച് അങ്ങനെ പല റേറ്റിനുള്ളതാണ് നമ്മുടെ കയ്യിൽ. അഫോർഡബിൾ റേറ്റിനാണ്. പൊതുവെ ആന്റിക്കില് കമ്മലില് വെച്ച് നോക്കുമ്പോ നമ്മുടെ കയ്യിലുള്ള ആന്റിക്ക് വളരെ അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ എന്റെ കസ്റ്റമേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം ഞാൻ ഇത്രയും നല്ലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. പിന്നെ കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ്, അതും കൂടി എല്ലാവരും സഹകരിക്കുക കേട്ടോ. പോസ്റ്റ് വഴി അയച്ചു തരും കേട്ടോ. കണ്ടല്ലോ, അത് പല മോഡല് പലതും പല കമ്പനിയുടെ വരുമ്പോഴത്തേക്കും റേറ്റ് വ്യത്യാസം വരും. അതൊക്കെ നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും പറയും. പിന്നെ നേരിട്ട് വന്ന് വാങ്ങുന്നവർക്ക് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഓൺലൈനിലുള്ളത് ഓൾറെഡി ഓൺലൈനിലുള്ള റേറ്റിനെക്കാട്ടിയും റേറ്റ് കുറവാണ്. നേരിട്ട് വരുന്നവർ പർച്ചേസ് ചെയ്യുന്നവർക്കും റേറ്റ് കുറഞ്ഞിരിക്കും. അത് ഡിസ്കൗണ്ട് ആണ് കേട്ടോ, നേരിട്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക്. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർക്ക് ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെയാണുള്ളത്. അപ്പൊ ദേ കണ്ടോ, അപ്പം ഈ ഒരു മോഡലൊക്കെ ഉണ്ട്, നല്ല ജിമിക്കാസ്. അപ്പം ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ, ഫോട്ടോ അയച്ചു തരുമോ എന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നിലവിൽ കള പുതിയ സ്റ്റോക്ക് വന്ന കളക്ഷൻസ് ആണ്. അല്ലാതെയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കൈ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഒരു നല്ലൊരു പിന്തുണ വേണം ഇത് ഓൺലൈനിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. നല്ലൊരു പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരും വാങ്ങുന്നവരുമാണ് കൂടുതൽ പേര്. മോഡല് ഈ ഒരു മോഡലൊക്കെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇനിയിപ്പോ ദേ നെക്സ്റ്റ് വേറെ കുറച്ച് കളക്ഷൻസ് കൂടെ കമ്മലിന്റെ ഉണ്ട്, അത് കാണിച്ചു പോവാം പെട്ടെന്ന് തന്നെ. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് ചെയ്താൽ ഏറ്റവും നല്ലത്. വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുന്നവർക്ക് അയക്കാം, പക്ഷെ സ്ക്രീൻഷോട്ട് തന്നിട്ട് വേണം അയക്കാൻ. ഇൻസ്റ്റാഗ്രാം പേജ് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല എളുപ്പമാവും. ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മെസ്സേജ് അയക്കും. ഇതുപോലെ ഡിലേയും കാര്യങ്ങളൊന്നും വരത്തില്ല. കാരണം ചെടിയുടെ കൂട്ടത്തിൽ അയക്കപ്പോഴത്തേക്കും ചിലപ്പോൾ ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ആരൊക്കെയാ മെസ്സേജ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തതിന് ശേഷം അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ കിട്ടും. കാരണം ചെടിയുടെ ഇത് നിങ്ങൾക്ക് അറിയാലോ, ചെടിയുടെ ഞാൻ നോക്കുമായിരിക്കും മെസ്സേജ്, അതിന്റെ കൂട്ടത്തിൽ ഇതിന്റെയും കൂടെ വരുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനുള്ളവർ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. പക്ഷെ പ്രത്യേകം പറയണം, എനിക്ക് ഇയറിങ്സും ഫാൻസി ഐറ്റംസിനും വേണ്ടിയിട്ടാണ് മെസ്സേജ് ചെയ്യുന്നതെന്ന് പറയണം. കാരണം നിങ്ങൾക്ക് അറിയുന്നത് പോലെ പുതിയ പുതുതായിട്ട് ഈ ചാനലിൽ വരുന്ന ഈ റിങ്സും കാര്യങ്ങളും കണ്ടുവരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നതാണ്. മെയിനായിട്ട് പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് റേറ്റ് പറയൂ എന്ന് പറഞ്ഞിട്ടാൽ ചിലപ്പോൾ ഞാൻ പ്ലാന്റ്സിന്റെ റേറ്റ് ആയിരിക്കും പറയുന്നത്, ഫാൻസിയുടെ റേറ്റ് ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എടുത്തു പറയണം, ഫാൻസിയുടെ ഇതിന് വേണ്ടിയിട്ട് പർച്ചേസിന് വന്നതാണ്, അതിനാണ് എന്ന് പറയപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജും ലിങ്കും ഞാൻ അയച്ചു തരാം. ഒപ്പം നിങ്ങൾക്ക് വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണലി കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ വാട്സപ്പ് നമ്പർ വേറെയും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ അതൊക്കെ നിങ്ങളുടെ സൗകര്യം എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് വന്ന് മിണ്ടുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ പ്ലാൻസിന്റെ കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും എനിക്ക് തന്നെ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ എന്നോട് കാര്യം പറഞ്ഞാൽ മതി. അപ്പൊ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടി മെസ്സേജ് ചെയ്യണം എന്ന് ഉള്ളവർക്ക് അത് കുറച്ചുകൂടി എളുപ്പമാവും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ആന്റി കളക്ഷൻസ് പുതിയത് വന്നിട്ടുള്ളതാണ്. അപ്പം ഒന്ന് ഉഷാറാവാന്ന് വിചാരിച്ച് നിങ്ങളെയും കൂടെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മെസ്സേജ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആന്റിക്കിന്റെ തന്നെ ഇത് നിങ്ങൾക്ക് അറിയാം, ടെമ്പിൾ മോഡലിൽ വരുന്നിട്ടുള്ളതാണ് കണ്ടല്ലോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. അതായത് ടു ഹൺഡ്രഡിന് താഴെ റേറ്റ് ഈ കമ്മലിനും മാലയ്ക്കും കൂടി വരുന്നുള്ളൂ. ഇത് ഗ്യാരണ്ടി അല്ല, ഫാൻസി ടൈപ്പ് ആണ്. നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും മോഡൽ മാറപ്പം വേറെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇപ്പൊ ഓണമൊക്കെ വരുവാണ്, അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ എടുക്കുക. എന്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് എല്ലാവരും മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ളവര് വാങ്ങാൻ ശ്രമിക്കണം എന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം ഇത് തുടർന്നും ഈ ഒരു ആന്റിക് മോഡലൊക്കെ എടുക്കണോ വേണ്ടേന്നൊക്കെ നമ്മൾ നിങ്ങളുടെ പർച്ചേസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കും. കാരണം നമുക്ക് മൂവിങ് ആവുന്നുണ്ടെങ്കിലല്ലേ നമ്മൾ എടുത്തു വെച്ചിട്ട് കാര്യമുള്ളൂ എന്നുള്ളതും കൂടെ ഉണ്ട്. പക്ഷെ എനിക്ക് പാലക്കേടത് കഴിഞ്ഞ തവണ ഓണത്തിന് നമ്മളെ കസ്റ്റമേഴ്സും പുതിയ കസ്റ്റമേഴ്സും ഫാൻസിക്ക് ആവശ്യമുള്ള കസ്റ്റമേഴ്സും എല്ലാം തുരു തുര ഓൺലൈനിൽ കുറെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തവണയും ദൈവം സഹായിച്ച് ഓണത്തിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫാൻസി എസൻസ് സ്റ്റോറിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. നിങ്ങളുടെ സൗകര്യം എന്താന്ന് വെച്ചാൽ അതുപോലെ തന്നെ ചോദിക്കുക. റേറ്റ് ഇരുന്നൂറിന് താഴെ റേറ്റ് ഈ ഒരു മാലയ്ക്കും കമ്മലിനും കൂടി വരുന്നുള്ളൂ. ഇരുന്നൂറിന് താഴെ റേറ്റ് കേട്ടോ. വളരെ കുറവായിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അങ്ങനെ ഫ്ലാഷ് ഇട്ട് എടുക്കേണ്ടി വന്നു, കറണ്ട് പോയി കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ ഈ ഒരു മാല അഫോർഡബിൾ ആയിട്ടുണ്ട്. ഈ ഒരു ഇതിനകത്ത് കണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് മെസ്സേജ് ചെയ്യാം. ആരും മറക്കരുത്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് കണ്ടോ, ഇത് ഒരു ഇതാണ്, നല്ല പേളിന്റെ പോലത്തെ ഒരു മുത്ത് വെച്ചിട്ടുള്ള ടൈപ്പാണ് കണ്ടല്ലോ. വളരെ അഫോർഡബിൾ റേറ്റിന് തന്നെയാണ് ഇതും. നിങ്ങൾക്ക് നൂറിന് താഴെ റേറ്റ് ഇതിന് വരുന്നുള്ളൂ കേട്ടോ.
അപ്പൊ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള കമ്മലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ക്യൂട്ട്, വളരെ ക്യൂട്ടായിട്ടുള്ള കളർ ഡ്രസ്സിന് മാച്ച് ചെയ്ത രീതിയിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്ക്രീൻഷോട്ട് തന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ എടുക്കാം. അപ്പൊ നമുക്ക് എന്തായാലും യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിൽ കൂടി എല്ലാം സെയിൽ ആവുമല്ലോ. അപ്പൊ നമ്മളെ ഒരുപാട് പേര് ഫോട്ടോ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ചെടിയുടെ തന്നെ കസ്റ്റമേഴ്സ് നിരന്തരം ഫോട്ടോ ചോദിക്കുന്നുണ്ട്. നിരന്തരം കസ്റ്റമേഴ്സ് ഫോട്ടോ ചോദിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടുന്നത്. അപ്പൊ ഇതിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ കളക്ഷൻസ് ഒക്കെ കാണാൻ സഹായിക്കുമല്ലോ. ഒത്തിരി പേർക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല എന്ന് പറഞ്ഞ് അപ്പൊ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹെൽപ്പ് ആവും. അപ്പൊ ഇയറിംഗ്സിന്റെ കളക്ഷൻ ആണുള്ളത്. സ്റ്റാർ മോഡൽ ഉണ്ടോ, ഇത് സ്റ്റാർ വരുന്നുണ്ട്. വളരെ ക്യൂട്ട് ആയിട്ടുള്ള, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എല്ലാം ഇപ്പോഴത്തെ പർച്ചേസിന് നമുക്ക് കിട്ടിയിട്ടുള്ള വളരെ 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 ക്യൂട്ടായി കണ്ടോ. അപ്പൊ ദേ ഈ ഒരു മോഡലിന് ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടോ, നല്ല രസം. ഒരു പേളിന്റെ കണ്ടോ പോലത്തെ കണ്ടോ, മുത്തൊക്കെ വെച്ചിട്ടുള്ള നല്ല ക്യൂട്ട് കേട്ടോ. സ്റ്റാറിന്റെ റൗണ്ട് ആയിട്ട് വരുന്നതുണ്ടല്ലോ, നല്ല കളക്ഷൻസ് കേട്ടോ. ഇത്തവണ നമ്മള് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് പുതിയ പുതിയ ട്രെൻഡ് ആയിട്ടുള്ള അടിപൊളി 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 വന്നിട്ടുണ്ട് കേട്ടോ. മുത്ത് വെച്ചിട്ടുള്ളതേ നല്ല രസമുണ്ട്. നല്ല മോഡൽ എന്ന് വെച്ചാൽ നല്ല മോഡല്, അടിപൊളി. ഇത് ഓരോന്നും എടുത്തു കാണിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാട്ടോ എടുത്തു കാണിക്കാത്തത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത്രയും ഭംഗിയായിട്ടുള്ളതാട്ടോ. ഇതൊരെണ്ണം എടുക്കോ സൽമി. ഇത് കണ്ടോ, ഇത് ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർ കാണും കേട്ടോ, മക്കൾക്കെല്ലാം ഇഷ്ടമുള്ളവർ കാണും. അപ്പൊ അവർക്കൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. നല്ല രസം, ഉള്ളിലൊരു ഇതുണ്ട് കേട്ടോ, മുത്ത്, നല്ല രസം, കൊട പോലെ ക്യൂട്ട് കേട്ടോ, നൈസായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവര് മെസ്സേജ് വേഗം ചെയ്ത് ഓർഡർ എടുത്തോണേ, സ്ക്രീൻഷോട്ടും തരണം. കണ്ടല്ലോ, നല്ല ക്യൂട്ടാ. ഇത് നമുക്ക് വന്നപ്പോ തന്നെ ഫുള്ള് പോയിട്ടുണ്ട്. ഇതിന്റെ ഇനി ഒരെണ്ണേ ഒറ്റ ഒരെണ്ണേ സ്റ്റോക്കുള്ളൂ. ഇതിന്റെ ഉരുണ്ടിരിക്കുന്ന ടൈപ്പൊക്കെ നമുക്ക് തീർന്നു കേട്ടോ. അപ്പം ഇതൊക്കെ വളരെ കുറച്ച് കുറച്ച് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ, അതും കൂടി മനസ്സിലാക്കണം. നിങ്ങൾ ആവശ്യക്കാർ വേഗം വേഗം മെസ്സേജ് ചെയ്ത് വാങ്ങണത് കണ്ടോ, നല്ല അടിപൊളി കേട്ടോ. മുത്ത് വെച്ചതൊക്കെ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും ഭംഗി. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, വെറുതെ വെറുതെ പറയുന്നതല്ല കേട്ടല്ലോ. കണ്ടോ കണ്ടോ, ഈ ഒരു ടൈപ്പൊക്കെ ഉണ്ട്. അതിന്റെ തന്നെ ബ്ലാക്ക് വരുന്നത്, ബ്ലാക്ക് അല്ല, ഇതൊരു ബ്ലൂ ബ്ലാക്ക് പോലെ, ആ അങ്ങനത്തെ ഒരു കളർ, ഡാർക്ക് ബ്ലൂ. ഇത് ബട്ടർഫ്ലൈ വന്നിട്ട് ഇങ്ങനെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കേട്ടോ. നല്ല രസം എന്ന് വെച്ചാൽ നല്ല രസമുള്ള ഇയറിങ്സ്. ഇപ്പം ഒരുവിധമുള്ളവരെല്ലാം ഇയറിങ്സ് ഇടും, കാരണം ഗോൾഡൊക്കെ മാറ്റി വെച്ച് കളർ ചേഞ്ച് ഉള്ളത് നോക്കിയിട്ടാണ് എല്ലാവരും ഇടുന്നത്, ഡ്രസ്സിനനുസരിച്ചിട്ടുള്ളതാണ് ഇടുന്നത്. ഒരു മുത്തും കൂടെ വരുന്നുണ്ട്, നല്ല ഭംഗിയില്ലേ, നല്ല രസമല്ലേ.
സൂപ്പർ അല്ലേ? ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ബട്ടർഫ്ലൈ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ ദേ അതിന്റെ നല്ല അടിപൊളി നല്ല സൂപ്പർ ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഇയറിങ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗി എന്ന് വെച്ചാൽ നല്ല ഭംഗി. ഇതൊക്കെ വളരെ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റോക്കൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. ഇതിപ്പോ ഒന്നും ഒറ്റ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് ഓർഡർ എടുക്കാം. നല്ല സൂപ്പർ റോസ് ഗോൾഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്യൂട്ട് എന്ന് വെച്ചാൽ ക്യൂട്ട് ഒരെണ്ണം. അടിപൊളി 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 റിംഗ് മോഡലാണ് കേട്ടോ. റിംഗ് മോഡൽ എന്ന് വെച്ചാല് പഞ്ചാര മുത്തില്ലേ നമ്മൾ പറയുന്ന അത്, അതിന്റെ ഒരു നീളമുള്ള മുത്തിന്റെ ടൈപ്പാണ് വരുന്നത് റിങ്. അതിന്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട് കണ്ടല്ലോ. പിന്നെ അതിന്റെ തന്നെ വൈറ്റ് വരുന്നുണ്ട്. ഇപ്പൊ റിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും മുഖത്തിട്ടാ കുറച്ചുകൂടെ സൂട്ട് ആവുന്നതാണ്. കാരണം വെച്ചാൽ നല്ല നല്ല എല്ലാത്തിനൂടെ പോകും. നല്ല രസമായിരിക്കും ഇട്ടാല്. അതിന്റെ കുറച്ചുകൂടെ ചെറുത്, ഇത്തിരി വലുത്, ഓവർ വലുതുള്ളത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ആ ബട്ടർഫ്ലൈയുടെ നേരത്തെ കാണിച്ചില്ല, അതൊക്കെയെന്ന് വെച്ചാൽ നൂറ്റി അമ്പതിന് താഴെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇത് റിംഗ് മോഡൽ വരുന്നതാണ്. ഇതൊക്കെയെന്ന് വെച്ചാൽ നൂറിൽ താഴെ റേറ്റ് ഇതിന് വരുന്നുള്ളൂ കേട്ടോ. നൂറിൽ താഴെ റേറ്റ് ഈ ഒരു റിംഗ് മോഡലിന് വരുന്നുള്ളു. അപ്പൊ അതും നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ദേ ഈ ഒരു കമ്മല് കണ്ടോ, ഇതൊക്കെ നല്ല ക്യൂട്ട് കമ്മലുകളാണ്. ഇത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഇയറിങ്സ് ആണ്. ഇതിന്റെ ഒരെണ്ണം എടുക്കണം കേട്ടോ, നീളത്തിൽ ഒന്ന് പൊട്ടിച്ചെടുത്താൽ ഒന്ന് പൊട്ടി എടുക്കാനേ ഒന്ന് കാണിക്കാൻ. ഇത് വൈറ്റ് ആണ് കേട്ടോ. ഇതിന്റെ റെഡ് ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ട് ആയി. ഇതുണ്ടോ, അടുത്തിരിക്കുന്നവർക്ക് നമ്മളെ ചെടികൾ സ്നേഹിക്കുന്നവർക്ക് പച്ചപ്പ് സമ്മാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇയറിങ്സ് ആണ്. ഇതിപ്പോ ഇങ്ങനെ കവറിലിരിക്കുന്ന കണക്കല്ല, ചിലത് നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെയാണ് കേട്ടോ, നല്ല ക്യൂട്ടാണ്. ക്യൂട്ട് ക്യൂട്ട് വണ്ടർഫുൾ അടിപൊളി സൂപ്പർ. ഞാൻ എന്താണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് പോലും അറിയത്തില്ല, അത്രയ്ക്ക് സൂപ്പറായി. മുത്തും കൂടെ തറയിൽ വരുന്നോണ്ട് നല്ല ഇതാണ്, നല്ല ഭംഗിയാണ്, സൂപ്പർ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്, കവറിൽ വെച്ച് പോകണം. ഉം അതിന്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട് കണ്ടല്ലോ. ഒരു ഒരു ലാവൻഡർ കളറാണ് കേട്ടോ. ലാവൻഡറിന്റെ ലാവൻഡർ കളർ വരുന്നതാണ്. ഡ്രസ്സിനൊക്കെ യോജിക്കുന്ന രീതിയിൽ ഇടാൻ പറ്റും കേട്ടോ. പിന്നെ ദേ ഇത്, പിന്നെ ദേ ഇത് കണ്ടോ, റിങ്ങിൽ വരുന്നതാണ്. മുത്തും കൂടെ ഉണ്ട് നടുക്ക്. ജസ്റ്റ് കാണിച്ചു പോവുകയാണ്. ഏതെങ്കിലും വേണം എന്നുള്ളൊരു ഓർഡർ എടുക്കുക. പിന്നെ ദേ ഇത് നല്ലൊരു വെറൈറ്റി മോഡലാട്ടോ. നല്ല രസമുള്ള ക്യൂട്ട് ഒരു മോഡലാ. ഇതെല്ലാം പുത്തൻ പുതു പുതു സ്റ്റോക്ക് വന്നേന് കണ്ടല്ലേ. ഇത് കണ്ടോ, ഇത് മുത്ത് വന്നിട്ടുള്ളതാണ്. നല്ല രസമല്ലേ കാണാന്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം നമുക്ക് ഇഷ്ടപ്പെടും. ബട്ടർഫ്ലൈ ആണ് ആള് കണ്ടല്ലോ, ബട്ടർഫ്ലൈ സ്റ്റഡ് പോലെ വരുന്നതാണ്. സ്റ്റഡ് പോലെ വരുന്ന ഇതൊക്കെ എന്താ പറയാ, അറുപതിന് താഴെ റേറ്റ് ഇതിനൊക്കെ വരുന്നോളൂ. കണ്ടല്ലോ, കണ്ടോ, നല്ല ഭംഗിയില്ലേ?
സൂപ്പർ. കണ്ടു കണ്ടു പോണം. ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കുക, മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക. കണ്ടല്ലോ, മുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ മതി, എല്ലാ ഫോട്ടോസും അതിനകത്ത് വരുന്നുണ്ട്, വീഡിയോസ് ആയിട്ടും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ, നല്ല രസമല്ലേ കാണാൻ, അടിപൊളി. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു മുത്ത് വരുന്നതാണ് ഉണ്ടല്ലോ, മുത്ത് വരുന്നിട്ടുള്ളതാണ്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇങ്ങനെ മുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിന്റെ തന്നെ കളർ ചേഞ്ചും വരുന്നുണ്ട്. അല്ല, ഇത് വേറൊരു മോഡലാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ, ക്യൂട്ട് എന്ന് വെച്ചാൽ വളരെ ക്യൂട്ട് ആയിട്ടുള്ളതാണ്. സ്റ്റോണ് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി, കാരണം ഒരുപാട് തവണ നമ്മൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവരെ പുറത്തെടുത്തിട്ടുണ്ട്. സ്റ്റോണ് പോയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, സ്റ്റോൺ വെച്ചതല്ലേ, അപ്പം അതിന് ഡാമേജ് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഇതിൽ നിന്ന് പുറത്ത് മാക്സിമം എടുക്കാതെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ നിന്ന് ഒന്ന് ഇത് കണ്ടോ, ഇതൊക്കെ ഫങ്ഷനിലായിട്ടുള്ള നിങ്ങൾക്ക് പാർട്ടിയുടെ പാർട്ടി വെയറിന്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്ന നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഇയറിങ്സ് ആണ്. കണ്ടല്ലോ, നൈസ് ആയിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇതൊക്കെ, നല്ല രസമില്ലേ? ഇപ്പൊ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാണ്ടോ, അടിപൊളിയില്ലേ? അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പൊ കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളതല്ലേ, കണ്ടോ, ഇയറിങ്സ് ആ സ്റ്റഡ് മോഡൽ വരുന്നതാണേ. ഇത് കണ്ടോ, ഇത് ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ക്യൂട്ട് അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങൾക്ക് വിചാരിക്കുന്നതിനപ്പുറം അഫോർഡബിൾ റേറ്റിന് എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, ഇതൊക്കെ നല്ല നല്ല സ്റ്റഡുകളാണ്. ഇതിനെയൊക്കെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് വേണം ശരിക്കും കാണിച്ചു തരാൻ. നല്ല മോഡല് കണ്ടോ, കണ്ടല്ലോ. കളർ ചേഞ്ച് നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചാ പോകുന്നത്. ആ സൂപ്പർ അടിപൊളി കേട്ടാ. ഞാൻ തന്നെ പറയുവാ, അത് നിങ്ങൾക്കറിയോ, ഞാന് ഗോൾഡ് എനിക്ക് സാധാരണ ഗോൾഡ് ഇടുന്ന ആളാണ്, എനിക്ക് അലർജിയാണ്. പക്ഷെ എനിക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും ഇതിങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് വാങ്ങി, ഓൺലൈനിലുള്ളവരും വാങ്ങി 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 കൊതി കൊതിയായി കൊതിയായി ലാസ്റ്റ് എന്റെ അലർജിയൊക്കെ മാറി ഞാനിപ്പം ഓരോന്നും മിസ്സായി പോപ്പ ഇടുന്നത് ഒരു ഇപ്പൊ ഇതിങ്ങനെ ഇട്ടോണ്ടിരിക്കുക. കാരണം നല്ല രസമുണ്ട്, നമുക്ക് മാറ്റി മാറ്റി ഇടാലോ എന്നുള്ള ഒരു കൊതി കൊണ്ട് ഞാനും ഇപ്പൊ ഇതിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും നമുക്ക് വേണ്ട, കമ്മല് അത്ര ഇഷ്ടമാണ്. എല്ലാം ഉണ്ട് കേട്ടോ, ക്ലിപ്പും കമ്മലും എല്ലാം ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്തിട്ട് ക്ലിപ്പിന്റെയോ എന്തിന്റെങ്കിലുമൊക്കെ കളക്ഷൻസ് കാണിക്കാൻ പറഞ്ഞാല് തീർച്ചയായിട്ടും കാണിക്കും. അപ്പൊ കണ്ടല്ലോ, ഇത് കമ്മൽ കളക്ഷനാണ് ഇപ്പൊ കാണിക്കുന്നത്, ഇയർ റിങ്സ്.
നല്ല ഭംഗി കണ്ടല്ലോ. കുറെ കുറെ ഉണ്ട്, കാണിച്ചാലും കാണിച്ചാലും തീരാത്ത അത്രയും കളക്ഷൻസ് ഇനിയുമുണ്ട്. ഓരോ ഓരോ പാർട്ടായിട്ട് എപ്പിസോഡായിട്ട് കാണിക്കാനേ പറ്റുള്ളൂ, അത്രയ്ക്കും കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക, മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക, സ്ക്രീൻഷോട്ട് തരിക കേട്ടോ. ഉണ്ടോ, ഇത് ഫ്രൂട്ട്സിന്റെ പോലെയാണ്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഓടി പോണ്ടി വരുന്നത്. കാരണം മക്കൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഇത് എപ്പോ കഴിയും വീഡിയോ എന്നുള്ള രീതിയിൽ. അപ്പൊ ദേ ഇത് കണ്ടല്ലോ, ഫ്രൂട്ട്സ് ടൈപ്പ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ഇയറിംഗ്സ് ആണ്. ഇതൊക്കെ വളരെ അഫോർഡബിൾ റേറ്റിനാണ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത്. മെസ്സേജ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക, ഓർഡർ എടുക്കുക കേട്ടോ. നല്ല രസമുണ്ട്, നല്ല രസം, നല്ല രസമുള്ളതാണ്, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത് എൻ്റെ കസ്റ്റമേഴ്സ് കൂടെ കാണണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാലോ എന്നുള്ളതും കൂടി കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അൻപത് രൂപയ്ക്ക് താഴെ, അറുപത് രൂപയ്ക്ക് താഴെയൊക്കെ റേറ്റ് ആണ്. ചിലതിനൊക്കെ ഇവിടെ ഇവിടെ അതൊക്കെ വരുവുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ കണ്ടോ, ഈ ഒരു മോഡലുണ്ട്. പിന്നെ ദേ ബട്ടർഫ്ലൈയുടെ തന്നെ ഇത്തിരി ഇറക്കമുള്ള ടൈപ്പാട്ടോ, ബട്ടർഫ്ലൈ പൂവ്. അത് കണ്ടാൽ നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ. കണ്ടോ, ഇതൊക്കെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗി ഇതൊക്കെ കണ്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പർച്ചേസിന് പോയപ്പോഴത്തേക്കും നമുക്കൊരു ഭ്രാന്ത് വിളിച്ച പോലെയായിരുന്നു. ഏതാ ഇപ്പൊ എടുക്കേണ്ടത്, ഏതാ ഒഴിവാക്കേണ്ടത്, ഏതൊക്കെ എടുക്കണം എന്നൊക്കെ ഉള്ള ഒരു ടെൻഷനായിരുന്നു. അത്രയ്ക്കും ക്യൂട്ടായിട്ടുള്ള ഇയറിങ്സ് ഇത്തവണ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതാണ് മോതിരമാണ്. നല്ല ഭംഗിയുള്ള മോതിരമാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഡ്രസ്സിനൊക്കെ അനുസരിച്ച് ഇടാൻ പറ്റുന്ന ക്യൂട്ടായിട്ടുള്ള. നമ്മൾ മിക്കവാറും സിൽവറിൻ്റെതും സിൽവർ ഇങ്ങനത്തത് വാങ്ങി നമ്മൾ ഇടാറുണ്ടല്ലോ. അപ്പം സിൽവർ ഇടണ്ട, അല്ലാതെ നമുക്ക് ഇങ്ങനെ മതി എന്ന് ഉള്ളവർ കാണുമല്ലോ കളേഴ്സിന്റെ കൂടെ ഇങ്ങനെ ഇടാൻ, ഡ്രസ്സിന്റെ കൂടെ. അപ്പൊ ഇത് വളരെ അഫോർഡബിൾ റേറ്റിന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ഒരു റിങ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. പുതിയ സ്റ്റോക്കിൽ ഇപ്പൊ വന്നിട്ടുള്ളത് അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഇടാൻ പറ്റും. വിശ്വസിച്ച് നമ്മുടെ നിന്ന് വാങ്ങാനും പറ്റും. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചിട്ട് വേറെ ഒന്നും അല്ല അയക്കുന്നത്, ഇത് തന്നെ അയക്കാൻ പറ്റും. വളരെ അഫോർഡബിൾ റേറ്റിന് തന്നെ വാങ്ങാനും പറ്റും കേട്ടോ. കളക്ഷൻസ് ഒക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ഇത് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒപ്പം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തും ഓർഡർ എടുക്കാം. യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക, മറക്കരുത്. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമുക്കിനി ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ വന്നിരിപ്പുണ്ട്. കണ്ടല്ലോ, ആ സ്റ്റോക്കുകളെല്ലാം ഇഷ്ടംപോലെ എല്ലാ കളക്ഷൻസും ഉണ്ട്. ഒരുപാട് ഒരുപാട് മാലകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. പാലക്കൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ ഇതെല്ലാം അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ കാണിക്കും. ഇഷ്ടമുണ്ടെങ്കിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ ഓക്കെ, ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ എന്തായാലും ഓക്കെ.